സ്കൂളിന്റെ നടുക്കൊരു കാവ്, ആ കാവിലാകട്ടെ തെയ്യം. നമ്മൾ തെയ്യം കാണാൻ പോവുകയാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തെയ്യം കാണാൻ പോകുന്ന പറഞ്ഞാൽ നമ്മുടെ സ്കൂളാണ്, നമ്മുടെ വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ ഒരു സ്കൂളിന്റെ നടുക്കായിട്ടൊരു കാവ്, അതായത് കാവ് നടുക്ക് ചുറ്റിലും സ്കൂള്. അപ്പോൾ അവിടെയാണ് നമ്മൾ തെയ്യം കാണാൻ പോകുന്നത്. അതെവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് മുണ്ടപ്പുറം വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മൾ തെയ്യം കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ തെയ്യം കാണാമെന്ന് മാത്രമല്ല, അവിടെ ഇഷ്ടംപോലെ കണ്ടൽക്കാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടന്റാണ്. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെയെല്ലാം യൂട്യൂബിൽ മിക്സായ ഒരു കണ്ടന്റ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റായിന് കേട്ടോ. അപ്പോൾ ഇതാ ദൂരെ കാണുന്നതാണ് നമ്മുടെ വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോകട്ടോ. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഞാനിവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ പറയുക, അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഗവ വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ ചെറുകുന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ആ സ്കൂളിന്റെ ഉൾഭാഗത്ത് പോയി നോക്കട്ടെ. അപ്പോൾ ആ ഒരു സ്കൂളിന്റെ ഉൾഭാഗത്താണ് നമ്മുടെ ആ ഒരു കാവ് വരുന്നത്. അപ്പോൾ കയറുമ്പം തന്നെ ഈ ഒരു സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ LP സ്കൂളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് നമുക്ക് പോവാം. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെയായിട്ടാണ് നമ്മുടെ ആ ഒരു കാവ് വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ high school higher secondary ഭാഗമാണ് അപ്പുറം. അപ്പോൾ അതിന്റെ ആ ഒരു നടുക്കായിട്ടാണ് ഈ ഒരു കാവ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാവ് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്കൂളൊന്നും ഇല്ലാത്ത സമയം ഫസ്റ്റ് ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ കാവാണ് കേട്ടോ. ഇവിടെ കാവുണ്ടായതിന് ശേഷമാണ് പിന്നീടാണ് സ്കൂളുണ്ടായത്. അപ്പോൾ ഇവിടെ ഫസ്റ്റാണ് ഇവിടെ കാവ് വന്നത്, അതിന് ശേഷമാണ് ഇവിടെ സ്കൂളുണ്ടായത്. അപ്പോൾ ജസ്റ്റ് നമുക്കതാ അപ്പോൾ നമുക്കതാ ഇത് ചുറ്റിലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് വെൽഫെയർ സ്കൂളിന്റെ ആ ഒരു സ്റ്റേജ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം +1 +2 ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത് പുതുതായിട്ട് വന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് എന്താ പറയുക, അങ്ങോട്ടൊക്കെ പോയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചുറ്റും കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ആ ഒരു കാവ് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വെൽഫെയർ സ്കൂളിലാണ് ഉള്ളത്. അപ്പോൾ ഇത് വെൽഫെയറിന്റെ ഇതാ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം നമ്മൾ മിമിക്രി മാത്രമല്ല കേട്ടോ, ജാവലിൻ ത്രോ എറിയാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സ്കൂൾ വെൽഫെയർ സ്കൂൾ പഠിക്കുന്ന സമയം നമ്മളിതാ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം ജാവലിൻ ത്രോ എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെന്താ കേരളോത്സവം നടക്കുമ്പം ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ച് നടക്കാറുണ്ട്. ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമ്പം കേരളോത്സവത്തിൽ എന്താ പറയുക, നമ്മുടെ ജാവലിൻ ത്രോക്ക് ഒരുപാട് പ്രാവശ്യം നമുക്കൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ള ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രൗണ്ടിൽ ഒരു കണ്ടൽക്കാടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഗ്രൗണ്ട്. അപ്പോൾ ദൂരെ കണ്ടതാ ഫുൾ കണ്ടലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാട്ടോ. അപ്പുറം ഒരു ഗോളി പോസ്റ്റ് ഉണ്ട്, ഇതാ ഇപ്പുറം ഒരു ഗോളി പോസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ മറ്റൊരു ഗോളി പോസ്റ്റ് കൊണ്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ ഇതാ കണ്ടൽക്കാട് കണ്ടാ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാ ചുറ്റിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതേ സൈഡിൽ കണ്ടാ. അപ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടെന്ന് പറഞ്ഞാൽ ചെറുതല്ല ഉണ്ടാര്. അപ്പോൾ ഇത് നോക്കി ഇതിൻ്റെ ഹൈറ്റ് നോക്കിയേ, എത്ര പാടാണ്. അത് നല്ല വണ്ണത്തിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങത്തോളം ഉണ്ട് കേട്ടോ കണ്ടൽക്കാട്. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ കണ്ട, അപ്പോൾ ഇതൊക്കെ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കുമെന്ന് പറഞ്ഞാൽ, മുമ്പൊക്കെ പഠിക്കുമെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ മതിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇപ്പം ഗ്രൗണ്ടിൽ മതിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൈഡിലൊക്കെ. അപ്പോൾ അപ്പുറമുണ്ട് ബിൽഡിങ്.
പിന്നെ അതുപോലെ തന്നെ പറയാം, നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു നമ്മൾ പഠിക്കുന്ന ഈ സമയം ബിൽഡിങ് അതുപോലെ തന്നെ മതിലൊന്നും ഉണ്ടായിട്ടില്ല. ഫുള്ള് ഇവിടെ കാറ്റാടി മരം ഉണ്ടായത്. അപ്പോൾ അവിടെയൊക്കെ കാറ്റാടി മരമൊക്കെ വെട്ടിയിട്ടാണ് അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ ആ ഒരു ബിൽഡിങ് വന്നത്. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരങ്ങളിലാകുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇഷ്ടംപോലെ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കാനുണ്ടാവും. അപ്പം നമ്മുടെ ഈ ഒരു കാവിലെ തെയ്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ഭഗവതി കേട്ടാ, ഭഗവതി അമ്മ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പൊട്ടൻ ദൈവം. അപ്പോൾ ഇതാണ് കുറത്തിയമ്മ. പിന്നെ അതുപോലെ തന്നെ ഗുളികൻ ദൈവമുണ്ട്. അപ്പോൾ മാത്രമല്ല നമ്മുടെ ഇതാ ഈ ഒരു സൈഡിൽ കണ്ട അവിടെ വിഷ്ണുമൂർത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും തെയ്യങ്ങളാണ് ഇവിടെ രാവിലെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഫസ്റ്റ് പോയിട്ട് എന്താ പറയുക, നേരെ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് പോയത്. അപ്പോൾ ഒരുപാട് ക്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലേറ്റൊക്കെ വാങ്ങിയത്. ഫസ്റ്റ് നല്ല പായസമുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ അച്ചാറുണ്ട്, പിന്നെ വറവുണ്ട്, പിന്നെ ഇതാ പച്ചടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതാ കൂട്ടുകറിയുണ്ട്. അപ്പോൾ ഇത്രയും കറികൾ, പിന്നെ സാമ്പാറുണ്ട്. അപ്പോൾ ഇത്രയും കറികളാണ് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഫുഡ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കാവ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, വെൽഫെയർ സ്കൂളിൻ്റെ ആ ഒരു ബാക്ക് ഭാഗമുണ്ട് കേട്ടോ. അവിടെ ചെറിയ കണ്ടൽക്കാടൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാം.
പിന്നെ നമ്മുടെ ഈ ഒരു വെൽഫെയർ സ്കൂളിൻ്റെ ഈ ഒരു സൈഡ് വശത്തായിട്ട് ചെറിയൊരു കണ്ടൽക്കാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കണ്ടൽക്കാടുള്ളത്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്ക് സ്കൂളിൻ്റെ ഭാഗം ചുറ്റിലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങാണ് കാവുള്ളത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് നടക്കാം. അപ്പം നമ്മളിതാ നടന്ന് നമ്മൾ നേരത്തെ കണ്ട ആ വഴിയിലേക്ക് കൂടി ഇങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല ഇതാ ചെറിയൊരു പാലമുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഫുൾ കണ്ടലാണുള്ളത്, അങ്ങത്തോളം കണ്ടലാണുള്ളത്. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നടന്നു പോകുന്ന പറഞ്ഞാൽ കണ്ടൽ കാട്.
അപ്പം നമ്മൾ മുമ്പ് ഇവിടെ പഠിക്കുന്ന പറഞ്ഞാൽ ഈ കാട് ഇത്ര ഹൈറ്റിലൊന്നും ഉണ്ടായില്ല കേട്ടോ. ചെറിയ ഹൈറ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാ എല്ലാ കണ്ടൽക്കാടും വളർന്ന് വലുതായി കേട്ടാ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കണ്ടൽക്കാടിൻ്റെ ആ ഒരു നടുവിലേക്കൂടി നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല തണുപ്പുണ്ടാവട്ടെ ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്കൂടി പോകാൻ വേണ്ടിയിട്ട്. മാത്രമല്ല കണ്ടൽക്കാട് എന്ന് പറഞ്ഞാൽ 18 കണ്ടൽക്കാടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കണ്ടൽക്കാടുണ്ട്. ആ ഒരു സൈഡിലൊക്കെ കണ്ട് ഇഷ്ടംപോലെ മുമ്പുണ്ടായതാണ്. അപ്പോൾ അതെന്താ അതൊക്കെ ആ ഒരു സൈഡിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതാ ചുറ്റിലും നോക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റും, നല്ല അടിപൊളി റീൽസൊക്കെ എടുക്കാൻ പറ്റും, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ കണ്ടൽക്കാട് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരൊറ്റ ഒന്നും ഉണ്ടായാൽ മതി, പിന്നെ അത് ഇഷ്ടംപോലെ കണ്ടൽക്കാടുണ്ടാവും. മാത്രമല്ല നമ്മളിവിടെ ഒരു കണ്ടൽക്കാടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കണ്ടൽക്കാടിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കേട്ടോ, സൈഡിലായിട്ട് ഇവിടെ ഒരു പാലവും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ചും കൂടി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, നമുക്കെന്താ നേരെ തിരിച്ച് നടക്കാം കേട്ടോ. വന്ന വഴി തന്നെ തിരിച്ചു പോവാം. അപ്പം നമ്മുടെ വെൽഫെയർ സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ എന്താ പറയുക പാപ്പൻശ്ശേരിയിലുണ്ടായിരുന്നു കേട്ടോ മുമ്പ് കണ്ടൽ തീം പാർക്ക് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ പാർക്കൊക്കെ ഇപ്പോൾ പൂട്ടീനി. അപ്പം എന്താ പറയുക നമ്മുടെ ഈ ഒരു വെൽഫെയർ സ്കൂളിൽ നടക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭംഗി ആസ്വദിച്ച് നടക്കാം.
അപ്പം എങ്ങനെയുണ്ട് ആ ഒരു സൈഡൊക്കെ?
അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വെൽഫെയറിൻ്റെ ചുറ്റിലെന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ടൽക്കാടാണ് ഫുള്ളുള്ളത്. അപ്പോൾ അവിടെയാണ് നമുക്ക് എന്താ പറയുക തെയ്യമുള്ളത്. നമുക്ക് എന്താ പറയുക നേരെ പോയിട്ട് തെയ്യമൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിനാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യോ ഷെയർ ചെയ്യോ കമൻറ്റ് ചെയ്യോ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യോ കേട്ടോ എല്ലാവരും തന്നെ. അപ്പോൾ ഇവിടെ തെയ്യം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭഗവതിയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അതൊക്കെ വിഷ്ണുമൂർത്തിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗുളികൻ തെയ്യം, പൊട്ടൻ തെയ്യം, കുറത്തിയമ്മ, അങ്ങനെ എല്ലാ തെയ്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ തെയ്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.